Create a WhatsApp group. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എല്ലാ ദിവസവും എന്തിടണം? വോയിസ് മെസ്സേജ് ഇടണം. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എന്തിടണം? യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് ഈ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ആദ്യം പത്ത് പേരെ കാണത്തുള്ളൂ. ആ പത്ത് പേരുടെ ഇടയിൽ നിങ്ങൾ ആരായി? Micro celebrity. ആ പത്ത് നാളെ പതിനഞ്ചാവും, ആ പതിനഞ്ച് ഇരുപതാകും, ആ ഇരുപത് നൂറാകും, ആ നൂറ് അഞ്ഞൂറാകും, ആ അഞ്ഞൂറ് ആയിരമാകും, അതൊരു ലക്ഷമാകും. ഒരു ദിവസം കൊണ്ടല്ല. ഒരു ദിവസം പക്ഷെ പത്ത് പേര് വരും, അതുറപ്പാണ്. അവർ കൂടുന്തോറും നമ്മളുടെ ഇൻകവും കൂടിക്കൊണ്ടേയിരിക്കും. കാരണം എല്ലാവർക്കും അങ്ങ് സെലിബ്രിറ്റി ആകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഈ ലാഡറിൻ്റെ ഇങ്ങറ്റത്ത് ഏറ്റവും താഴത്തെ തട്ടിൽ നിൽക്കുന്ന, താഴത്തെ പടിയിൽ ചവിട്ടി നിൽക്കുന്ന ഒത്തിരി ബിസിനസ്സുകാർ ഇപ്പോൾ ഇതിലിരിപ്പുണ്ട്. നിങ്ങളെ വിളിക്കുന്ന പേരാണ് ജനറൽ. ആരാണ്? നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾ കുറച്ചും കൂടി പഠിക്കുമ്പോൾ നിങ്ങൾ ആരാകും? സ്പെഷ്യലിസ്റ്റ്. നിങ്ങളാരാകും? സ്പെഷ്യലിസ്റ്റ്. കുറച്ചും കൂടി മികച്ചതാകുമ്പോൾ നിങ്ങൾ ആരാകും? എക്സ്പേർട്ട്. കുറച്ചും കൂടി മികച്ചതാകുമ്പോൾ നിങ്ങൾ മൈക്രോ സെലിബ്രിറ്റി അല്ലെങ്കിൽ സെലിബ്രിറ്റി അതോറിറ്റി ആയിട്ട് മാറും.